തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതി, കോടന്നൂർ ഇടവക കെസിബിസി മദ്യവിരുദ്ധ സമിതിയും സംയുക്തമായി ഏകദിന പ്രാർത്ഥന ഉപവാസ യജ്ഞം നടത്തി. ഈസ്റ്റർ മദ്യലഹരി മുക്തമാക്കുക എന്ന സന്ദേശമുയർത്തി കോടന്നൂർ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് വി എം അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ, ഒല്ലൂർ ഫൊറോന വികാരി ഫാദർ വർഗീസ് കുത്തൂർ, ഫാദർ ഡോവിസ് ചക്കാലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സ്വാമി തേജസ്വരൂപാനന്ദ, ഇസാബിൻ അബ്ദുൽ കരീം, ഇ എ ജോസഫ്, രഘു കെ മാരാത്ത്, ജോഷി വല്ലച്ചിറക്കാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉത്സവങ്ങളും എല്ലാം ഗവൺമെൻറ് ഇപ്പോൾ വളരെ കാര്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനോട് ചേർന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കാനായിട്ട് സാധിക്കുന്നത്. ആ മദ്യം വിറ്റ് കഴിയുമ്പോൾ അതിന്റെ ഗുണം അത് നമ്മുടെ ട്രഷറിയിലേക്ക് കുറച്ച് പൈസ കിട്ടും എന്നുള്ളതാണ്. എന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ ഈ ഇന്നത്തെ ഉത്സവങ്ങളെയും മതാഘോഷങ്ങളെയൊക്കെ ഇപ്പോൾ പലരും സ്പോൺസർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത്രമാത്രം പ്രോത്സാഹനമാണ് അത്. പള്ളിയിൽ കുർബാനയ്ക്ക് അല്ലെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥനയ്ക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നതിനെയല്ല പ്രോത്സാഹിപ്പിക്കുന്നത്. പുറത്തുള്ള ആഘോഷങ്ങൾ, ഇങ്ങനെയുള്ള അടിച്ചു പൊളിക്കുന്ന ആഘോഷങ്ങളൊക്കെ എന്തുമാത്രം പ്രോത്സാഹിപ്പിക്കാമോ അതൊക്കെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് ഈ കാര്യങ്ങൾ ചെലവായി പോകും. യഥാർത്ഥത്തിലുള്ളൊരു മതവിശ്വാസം, ദൈവാരാധന ഒരിക്കലും ഈ മദ്യവും ലഹരിയുമായിട്ട് ചേർന്ന് പോവുകയില്ല എന്ന് നമുക്കറിയാം. അമ്പലത്തിലാകട്ടെ, മോസ്കിലാകട്ടെ, പള്ളിയിലാകട്ടെ, അവിടെ നടക്കുന്ന പ്രാർത്ഥനകളും ആരാധനകളും പൂജകളും ആഘോഷങ്ങളും എല്ലാം നമ്മെ വളർത്തേണ്ടത് നമ്മുടെ വിശ്വാസം തന്നെ ഒരു ലഹരിയായി മാറാൻ വേണ്ടിയിട്ടാണ്, അതിലേക്കാണ് നയിക്കുന്നത്.